ഫിജിക്കാർട്ടിലെ NSTM ലീഡറാണ്. ഈ 22-ാം തീയതി കായംകുളം മികാസ് കൺവെൻഷനിൽ വെച്ച് നടത്തപ്പെടുന്ന ആവേശം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രോഗ്രാമിന്റെ വിജയത്തിനായി എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഫിജിക്കാർട്ട്. Thank you very much.
Hello, എന്താണ് ഓണൊക്കെ കഴിഞ്ഞില്ലേ? പോക്കറ്റൊക്കെ കാലിയായോ? എങ്കിൽ ഞാനൊരു 10 ലക്ഷം രൂപ അങ്ങോട്ട് തരട്ടെ. അവകാശികളില്ലാത്തൊരു 10 ലക്ഷം ഉണ്ട്, വിളിച്ചാ വിളി കേൾക്കാത്തൊരു 10 ലക്ഷം. എനിക്ക് വട്ടായെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ആക്ച്വലി ഈ വിന്നറിനെ നമ്മൾ കുറെ പ്രാവശ്യം ട്രൈ ചെയ്തതാണ്, പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പൊ നമ്മൾ ടിക്കറ്റ് നമ്പർ അനൗൺസ് ചെയ്യാൻ പോവാണ്. എല്ലാവരും ചെക്ക് ചെയ്തോളൂ. Bochetea lucky draw 10 lakhs cash prize winner, ticket number 406044078865. ഒന്നുകൂടെ പറയട്ടെ, 406044078865. ഈ ടിക്കറ്റ് നമ്പറുള്ള പാർവതിക്കാണ് 10 ലക്ഷത്തിന്റെ ക്യാഷ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. പാർവതി ചേച്ചി, മഹാലക്ഷ്മി ഇങ്ങനെ ഫോൺ കോളിലൂടെ വരുമ്പോ സ്വിച്ച് ഓഫ് ആക്കി വെക്കല്ലേ കേട്ടോ. വേഗം ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണേ. ബോച്ചേട്ടി വാങ്ങുന്ന നിങ്ങൾ ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് 10 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രമല്ല കേട്ടോ, 25 കോടിയുടെ ബമ്പർ പ്രൈസ്, കാറുകൾ, ഫ്ലാറ്റുകൾ, ബൈക്കുകൾ, മൊബൈൽ ഫോണുകൾ, daily thousands of cash prize, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ്. അപ്പോ അടുത്ത ലക്കി ഡ്രോ വിന്നറുമായി കാണുന്നവരേക്കും ബൈ ബൈ.